ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളുടെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എല്ലാം നിറഞ്ഞു പൂത്തു നിൽക്കുന്ന ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് പെറ്റ് സർവീസും ഡയറക്റ്റ് ഡെലിവറിയും അതുപോലെ തന്നെ കൊറിയറും അവൈലബിൾ ആണ്. പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ ഉള്ളവർക്ക് നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ വീഡിയോയിൽ എല്ലാം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ വരുന്നത് അഡർണയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറുകൾ തരുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് അഡർണ. അഡർണയുടെ ചെറിയ പ്ലാന്റ്സുകളല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന പോലെ തന്നെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന അഡർണയുടെ പ്ലാന്റ്സുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. അഡർണയുടെ പ്ലാന്റ്സിന് അറുന്നൂറ്റി അൻപത് രൂപ, six fifty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ, ഈ കാണുന്ന പോലെ തന്നെ സെയിം വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നമുക്ക് റെഡ് വണ്ടർ ഇതാ നല്ല വെരിഗേഷനും അതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. അപ്പോൾ റെഡ് വണ്ടറിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെയും ഇതുപോലെ ഫ്ലവറുകളൊക്കെയുള്ള ഈ ഒരു സൈസൊക്കെ വരുന്ന doctor Rao orange two hundred റുപ്പീസാണ് വരുന്നത്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന ഹവായ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഫൈവ് ഫിഫ്റ്റി ആണ് വരുന്നത്. ഹാങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റി ആണ് കേട്ടോ. അതുപോലെ തന്നെ സൺറൈസ് വൈറ്റിൻ്റെയും നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സൺറൈസ് വൈറ്റ് ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന സൺറൈസ് വൈസ് സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ്സും ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപ. ഈ ഒരു പ്ലാന്റ് വേണ്ട, ഇതിൻ്റെ കുറച്ചും കൂടി ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു സൈസ് വരുന്ന സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റും സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന സൺറൈസ് സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ടൈഗർ സക്യൂറ. ഇത് അധികം മാർക്കറ്റിൽ അങ്ങനെ അവൈലബിൾ അല്ല. ഇത് നല്ല ടോപ്പ് റെയറിലുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾക്ക് ഇതുപോലെ ഒരു വെരിഗേഷൻ വരും. അതുപോലെ തന്നെ സക്യൂറ പോലെ നിറഞ്ഞ് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ടൈഗർ സക്യൂറയുടെ തീരെ സൈസ് വരുന്ന നല്ല ടോപ്പ് റെയറിലുള്ള ഒരു പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇത് ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ സ്റ്റോക്കിലുള്ളത്. സോഫ്റ്റ് പിങ്ക് എന്ന് പറഞ്ഞ ഐഡിയയിൽ വന്നിരിക്കുന്ന നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസാണ്, മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബ്രിസ റെഡിൻ്റെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ. ബ്രിസ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ബ്രിസ റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അൻപത് രൂപയാണ്. മിസ് ഹോളണ്ട് സ്പോട്ട് മിസ് ഹോളണ്ടിൻ്റെ ഇതുപോലെ നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി. വലിയ മദർ പ്ലാന്റ്സ് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വെറൈറ്റി, ഇത് നമ്മുടെ ടോർച്ചിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവേഴ്സിൻ്റെ കളർ വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. ഇത് അത്ര കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. അതുപോലെ നല്ല വലിയ മദർ പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ.
നമുക്ക് പെറ്റ് സർവീസിൽ കളക്ട് ചെയ്യുന്നവർക്കായിരിക്കും ഇവിടെ സൂട്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് നേരിട്ട് എത്തിച്ചേരാൻ സാധിക്കുമേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കളക്ട് ചെയ്യാവുന്നതാണ്. കൊറിയർ പോസിബിൾ അല്ല കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അയക്കുമ്പോൾ ഒരുപാട് കൊറിയർ ചാർജ് വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൊറിയർ ചെയ്യാതിരിക്കുന്നത്. ഓ പ്രെയറിലുള്ള കയാട്ട മജന്തയുടെ ഈ ഒരു സൈസ് വരുന്ന നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റ്സ് ഒരുപാട് അവർ ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. ദാ കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്. ഫൈവ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. ഹാങ്ങിങ്ങിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ട്രൈ കളർ. ഒരു ഐസിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. സെവൻ എയ്റ്റി എഴുന്നൂറ്റി എൺപത് രൂപ. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ, ചെറിയ പ്ലാന്റ് അല്ലേ. മഹാറാണിയുടെ ഫ്ലവറുകൾ വന്നു തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന മഹാറാണിയുടെ പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഫൈവ് എയ്റ്റി അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല കൊല കുത്തി പൂത്ത് നിൽക്കുന്ന തായ്ലൻഡ് പ്രിൻസിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. വലിയ മദർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി നാനൂറ്റി എൺപത് രൂപ. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽപ്പുണ്ട്. ദാ സുചിത്രയുടെ നല്ല വലിയ മദർ പ്ലാന്റ് ഇതുപോലെ ഫ്ലവറുകളോട് കൂടിയ നല്ല വലിയ മദർ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് അറുന്നൂറ്റി അൻപത് രൂപ. ദാ ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു വൈറ്റ് ഫ്ലവർ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.